Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഞാനൊന്ന് പറഞ്ഞോട്ടെ?
പറഞ്ഞോളൂ.
ഞാനേ ഈ ടി വിയിലും പോസ്റ്ററിലും ഒക്കെ കണ്ടിട്ടുള്ളൂ, വലിയ തൊപ്പിയൊക്കെ വെച്ച് കോട്ടും ഒക്കെ ഇട്ട് ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ ചോപ്പിച്ചെന്ന് പരിപാടി അവതരിപ്പിക്കുന്നേ. അതുപോലൊന്ന് കാണണോന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
അതിന് അങ്കിളുടെ സമയമൊന്നുമില്ല, അങ്കിൾ നല്ല തിരക്കുള്ളതാണ്.
അമ്മൂമ്മ എന്തരമ്മൂമ്മ, ഇതൊന്നും അങ്ങനെ ടക്കനെടുത്താൻ കാണിക്കാനൊന്നും പറ്റൂല. അമ്മൂമ്മ, ഈ മാജിക് എന്നൊക്കെ പറഞ്ഞാൽ ചെയ്യണമെങ്കിൽ അതിന്റെ സ്റ്റേജും കാര്യങ്ങളൊക്കെ വേണം. അതായത് ഈ പാർലർ മാജിക്, ക്ലോസപ്പ് മാജിക്, പിന്നെ സ്റ്റേജ് മാജിക്, ഇതൊക്കെ ഇതൊക്കെയാണ് മാജിക്കിന്റെ ഓരോരോ വിഭാഗങ്ങളാണ്. ഈ മാജിക് എന്ന് പറഞ്ഞാല് പ്രകൃതിദത്തമായ മാർഗങ്ങൾ ഉപയോഗിച്ച് ഒരു മിഥ്യാധാരണയിലൂടെ പ്രേക്ഷകരെ രസിപ്പിക്കുന്ന ഒരു കലയാണ്. പക്ഷേ പാരാനോർമൽ മാജിക്കിൽ നിന്ന് നമ്മൾ ഇതിനെ വേർതിരിച്ച് കാണണം. പിന്നെ ലോകത്ത് ഏറ്റവും പഴക്കം ചെന്ന പ്രകടന കലകളിൽ ഒന്നാണ് മാജിക്.
എന്റെ കേശുവേ, ഇത്രയും മഹാനായ മജീഷ്യനെ മുന്നിൽ നിർത്തി ഇത്രയും വിവരക്കേട് പറയാൻ കാണിച്ച നിന്റെ ധൈര്യം ഉണ്ടല്ലോ, അത് സമ്മതിക്കണോടാ.
ഞാൻ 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 പറഞ്ഞാലും എന്തൊരു തെറ്റ്? ഞാൻ പറഞ്ഞില്ല വല്ല തെറ്റുണ്ടോ മാമ?
കുറെയൊക്കെ ശരി തന്നെ.
കേട്ടാ കേട്ടാ,
കൊറേയൊക്കെ എന്നാണ് പറഞ്ഞത്.
ഞാൻ
അങ്കിളെ, അമ്മൂമ്മ പറഞ്ഞ വേഷത്തിൽ അങ്കിളിനെ കാണാൻ പറ്റുമോ?
എന്തൊരു വേണ്ടേ, ഞാൻ പിന്നെ ഇത്ര നേരം എന്തൊരു പറഞ്ഞുകൊണ്ടിരുന്ന നീ വിചാരിച്ചേ? നടക്കണ കേസൊന്നുമല്ല പ്രത്യേകിച്ച് ഇപ്പോ. ഇതാ കണ്ട പോണ കണ്ട, നടക്കാത്ത കാര്യം പറഞ്ഞപ്പോ അങ്കിള് സങ്കടമായി.
Do you want see?
Yes.
Just a minute.
Magician Samraj.
I say मोठ्याने हसण्यात काही असं दिसत नाही. I say मोठ्याने उंच स्वरात बोलण्यात बी शुद्ध काही अर्थ नाही.
അങ്കിളെ ഇത് പൊളിച്ചേട്ടാ.
That is, that is.
നീ വാ പൊളിക്കണ്ട കേട്ടാ, നീ മിണ്ടാണ്ടിരി. അങ്കിളെ സൂപ്പർ, ഒരു രക്ഷയില്ല.
Then my friends, we'll start with a new magic. Try small magic.
That is magic. ഇനി അടുത്ത ഒരു ഐറ്റം പാറുമോൾക്ക് വേണ്ടിയുള്ളതാണ് അല്ലേ? പാറുമോൾക്ക് ഓടി വാ, ഓടി വാ. ആ നോക്കാം, ഇവിടെ നില്ല. അങ്കിളിൻ്റെ കയ്യിൽ ഒരു ഞാൻ പടം വരയ്ക്കാൻ പോവാണ്. നോക്കി, ഇങ്ങനെ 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 നോക്കി, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഇതെന്താണിത്? ഒരു കാറാണ് അല്ലേ? ഏ മനോഹരമായ ഒരു കാർ അല്ലേ? പക്ഷെ ഇത് കാറ് കണ്ടിട്ട് മോൾക്ക് അത്ര സന്തോഷമില്ലല്ലോ. എന്ത് പറ്റി? ഏ ഏതാ മോടെ സ്വപ്നം? ഒരു പക്ഷേ ഒരു കാറ് വാങ്ങിക്കുക എന്നുള്ളതാകാം അല്ലേ? അല്ലേ? നമുക്ക് നോക്കാം. യേസ്. എന്താണിത്? അയ്യോ, വാനിഷായി ഒരു കാറ്. എന്നിട്ടും മോക്കൊരു സന്തോഷമില്ല മുഖത്ത് നോക്കി. എന്താണിത്? കാരണം എനിക്കറിയാം ഇത് പേപ്പറിന്റെ കാറായിട്ടല്ലേ അല്ലേ? അല്ലേ? പക്ഷെ മോക്കൊരു റിയൽ കാറ് വേണം അല്ലേ? അല്ലേ? അതെ, നമുക്ക് നോക്കട്ടെ. നോക്കി, അങ്കിളുടെ കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് നോക്ക്, നോക്കണം. റെഡി റെഡി വൺ ടു നോക്കിയപ്പോ ആ നോക്കി, എന്താണിത്? Real car. പിടിച്ചോ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.